ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൂസുണ്ട് കേട്ടോ, അപ്പൂസുണ്ട്. ആദുട്ടി ഇല്ല. ആ, ഓ ഓ ആദുട്ടി ഇല്ല. താഹര ഇവിടെ ഉണ്ട്. ദേ താഹര ഞങ്ങൾ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞങ്ങളേ കാവുണ്ടിക്കല്ല് ഫിസിയോ ഫിസിയോതെറാപ്പി സെന്ററിൽ വന്നാണേ. അപ്പൊ ഇവിടുത്തെ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? എന്താ അത്? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലോ? ആദുട്ടി സുഖമായിട്ടിരിക്കും കേട്ടോ. ഇവിടുത്തെ സ്കൂളിന്റെ പ്രത്യേകതയൊക്കെ പറയാവേ. അപ്പൂസേ, അപ്പൂസും ആദൂട്ടിയൊക്കെ തൊപ്പി വെച്ചിട്ടാണേ. ഭയങ്കര കാറ്റും മഴയാ. ഇപ്പം മഴയില്ല, ഇപ്പം മിറ്റം മൊത്തം നിറഞ്ഞിരിക്കുവാണ്. പൂ വീഴുന്നുണ്ട്. പൂ ഇത് കൊന്നപ്പൂവാന്ന് തോന്നുന്നല്ലേ? വേറെ കൊന്നപ്പൂ വീണിരിക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഞങ്ങള് രണ്ടുപേരെ ഊഞ്ഞാലാട്ടുന്ന അപ്പൂസ്, ഞങ്ങള് നിലത്തിടരുത്. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ആദ്യത്തെ സ്കൂളാന്ന് തോന്നുന്നല്ലേ? തമിഴ്നാട്ടിലെ ആദ്യത്തെ സ്കൂളാ?
തമിഴ്നാടോ? അത് കേരളമല്ലേ?
പിന്നെ ഇത് തമിഴ് സ്കൂളല്ലേ ഇത്?
ആ, അട്ടപ്പാടിയിലും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
കട്ടപ്പാടിയിൽ എങ്ങാണ്ട് ആദ്യത്തെ സ്കൂളാട്ടോ. ഒത്തിരി ഒന്നും എനിക്കും അറിയത്തില്ല. ഇന്നാള് സോനുവിനോടോ ഉണ്ണിനോടും വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും വീഡിയോ എടുത്ത്, അവർ വീഡിയോ എടുത്തു. പക്ഷെ അത് കറക്റ്റായിട്ട് കിട്ടിയില്ല, ചെരിഞ്ഞു പോയായിരുന്നു. അപ്പൊ അതാണ് നമ്മുടെ ആ അതാണ് നമ്മുടെ വീഡിയോ. ഇടയ്ക്ക് ഓരോ അടി കൊടുക്കുന്നുണ്ട്, അതും അതും വീഡിയോയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെയാണ് കേട്ടോ തെറാപ്പി ചെയ്യാൻ വരുന്നത്. കാവണ്ടിക്കല്ല് സ്കൂളിലാണ് കേട്ടോ. കാവണ്ടിക്കല്ല് സ്കൂളിലാണ് തെറാപ്പി ചെയ്യാൻ വരുന്നത്. ദേ അതിലേ അങ്ങ് കയറി പോണം കേട്ടോ. അതിലേ അങ്ങ് കയറി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെറാപ്പി സെന്റർ എത്തി. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാന്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാന്. ആ നല്ല അടിപൊളിയാണ് കാണാന്. ഇത് കാവണ്ടിക്കല്ല് കല്ല് സ്കൂളാണ് കേട്ടോ. ദേ ഇതിപ്പോ ശനിയാഴ്ച ആയിട്ടോ പിള്ളേരില്ലാത്തത്. പിള്ളേരില്ലാത്ത സ്കൂളൊന്നുമല്ല, പിള്ളേരുള്ള സ്കൂളാണ്. അടിപൊളി സ്കൂൾ എന്ന് പറഞ്ഞാൽ അടിപൊളി സ്കൂൾ കേട്ടോ. അപ്പൂസ് അപ്പൂസ് അതിലേ നടപ്പുണ്ട്. ആദൂട്ടി ഇവിടെയുണ്ട്. ഇത് നമ്മുടെ ചുരത്തിന്റെ ആ ഭാഗം കൊണ്ടൊക്കെ വരൂലേ താകരെ? ചുരത്തിന്റെ ആ സൈഡും കൊണ്ടൊക്കെ വരുന്നൊരു സ്കൂളാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഫോണിന് വലിയൊരു ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും എല്ലാവരെയും ഒന്ന് എടുത്ത് കാണിക്കാന്ന്. ഞാൻ ആദ്യമൊക്കെ വന്നപ്പോഴേ ഈ ആല കേട്ടോ, ഈ ആലിൻ്റെ ഇവിടെ ഇരുന്നാണ് വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഈ ആലിൻ്റെ ഇവിടെയൊക്കെ ഇരുന്നാണ് ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. താകര വന്ന് എനിക്ക് എടുത്തു തരുമായിരുന്നേ. ദേ ഒരുത്തൻ്റെ കുരുത്തിക്കേട് കുരുത്തക്കേട് കാണിക്കുന്നു, കയറാൻ തുടങ്ങുന്നു. ആ എല്ലാവരും കണ്ടില്ലേ? അത് കഴിഞ്ഞപ്പോൾ ഞാനും ആദൂട്ടിയും കൂടി ഇരുന്നിട്ട് ഊഞ്ഞാലാടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോ ആണ് ഞങ്ങൾ ആട്ടിക്കൊണ്ടിരുന്നത്. വരുന്നുണ്ട് ആട്ടാൻ വേണ്ടിയിട്ട്. ആ മേത്തോട്ടും അപ്പൂസ് വരുന്നതിനാണ് ആദൂട്ടി ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ഓ എന്നാ അപ്പൂസിനെ കണ്ട സന്തോഷമാണ് കേട്ടോ ആദൂട്ടിക്ക്. പിന്നെ അവിടെയൊക്കെ ദേ ഇത് ചുരത്തിന്റെ ആ ഭാഗമായതുകൊണ്ട് പിടിക്കണേ, ചുരത്തിന്റെ ആ ഭാഗമായതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ. അതിന്റെ ബേക്ക് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാവേ.
മറ്റേ ഫോണായിരുന്നെങ്കിൽ ഒന്നും കൂടി ക്ലി ക്ലിയർ ആയേനെ. അത് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ കിട്ടും കേട്ടോ. അന്നേരം അത് വെച്ച് വീഡിയോ എടുക്കാവേ. ആ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കിട്ടും. ചിലപ്പോൾ ഈ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ടായാലും ആ ഫോണിലായിരിക്കും കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നല്ല ക്ലാരിറ്റി അത്യാവശ്യം കിട്ടും. ഇത് നമ്മൾ മണ്ണ നമ്മളവിടുന്ന് കുറേ എത്ര കിലോമീറ്റർ ഉണ്ട് താഹ്റ നമ്മളവിടുന്ന് വീട്ടിൻ്റെ അവിടുന്ന്? പതിനാല് കിലോമീറ്റർ ഉള്ളോ? ആ അപ്പം നമ്മൾ അതിൻ്റെ അവിടുന്ന് പതിനാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു പത്ത് മുപ്പത് കിലോമീറ്റർ ഒക്കെ ഉണ്ടെന്ന്. പതിനാല് കിലോമീറ്റർ. എന്തുട്ടാ ആദുട്ടിനെയും അപ്പൂസിനെയും പഠിക്കാനൊക്കെ ഇവിടെ കൊണ്ടുവരണം കേട്ടോ. കുറച്ച് ദിവസം പഠിക്കാനൊക്കെ കൊണ്ടുവന്നാലേ ശരിയാവുള്ളൂ. രണ്ടു പേർക്കും പഠിക്കാൻ മടിയാ. അങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ. ആദുട്ടി ഊഞ്ഞാലാടുന്ന സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബേക്ക് വശമൊക്കെ കാണിച്ചു തരാം. സ്കൂള് കണ്ടല്ലേ, എനിക്ക് അവിടെ നിന്ന് നേരത്തെ ഇരുന്നേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ആദൂട്ടിൻ്റെ അടുത്തായതുകൊണ്ടേ റോഡ് സ്കൂളൊക്കെ അടുത്തടുത്താണ്. എനിക്ക് ഒരുപാടങ്ങ് നടക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇതാണേ സ്കൂള്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണൂലേ? ദേ കുറേ ആയിട്ട് ഞങ്ങൾ വരലേ ഇല്ലായിരുന്നു കേട്ടോ. ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും ഒന്ന് വന്നാണ്. കുറേ നാൾ കൂടിയായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും കാവണ്ടിക്കല്ല് കാവണ്ടിക്കല്ല് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടേ അറിയത്തുള്ളൂ. കാവണ്ടിക്കല്ല് സ്കൂൾ ഏതാന്ന് ആർക്കും അറിയത്തില്ല. അപ്പൂസ് ഇവിടെ ഉണ്ട് കേട്ടോ, താഹ്റയുണ്ട്, രണ്ടുപേരും കൂടി നടക്കുന്നുണ്ട്. അതെ, ഞങ്ങളും ഇവിടെയുണ്ട് അല്ലേ? അതൊട്ട് മര്യാദയ്ക്ക് ഇരിക്കുകയല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബേക്ക് സൈഡ് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്, അതെല്ലാവരും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ ബാക്ക് സൈഡ് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ഇതാണ് കേട്ടോ ഞങ്ങൾ വരുന്നത്, ഇവിടെയാണ് വരുന്നത്. ഇത് ചുരം കയറി ഇങ്ങ് വരുമ്പോഴാണ് കേട്ടോ. കണ്ടോ, അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനേ. നല്ല നല്ല രസമാണ് കാണാൻ. ഞാൻ വോയിസ് ഒന്നും കൊടുക്കുകയില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതിനകത്ത് വേറെ ഒരുപാട് വോയിസ് ഒന്നും വരാനില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ? അപ്പം ഇവിടെയാണ് തറാപ്പി വരുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇവിടെ റേഞ്ച് കിട്ടത്തില്ല കേട്ടോ. ഇവിടെ റേഞ്ചില്ല, അതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറെ ഇതിന് ഇത് കണ്ടോ, കാറ്റാടി കാറ്റാടി ആടുന്ന കണ്ടോ? ഇതുണ്ടോ, രണ്ടെണ്ണം ഉണ്ട് ആടുന്നുണ്ടോ കണ്ടോന്നറിയില്ല, ഒന്നുകൂടി ഇതാക്കി കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. കാറ്റാടി എല്ലാവരും കാണിച്ചു തരാം.
കണ്ടോ, അടിപൊളിയല്ലേ കാറ്റാടി ആടുന്ന കാണാൻ? നല്ല ഭംഗിയുണ്ടല്ലേ. ദേ അപ്പുറേ ഉണ്ട് കേട്ടോ. അത്ര അതത്ര ക്ലിയർ അല്ല, പക്ഷെ ഇത് കണ്ടോ, അടിപൊളിയല്ലേ, അടിപൊളി. ഞങ്ങൾ ഇത്ര സമയം ഇവിടെ നിൽക്കലില്ല കേട്ടോ. ഇന്നിപ്പോൾ താഹിറയുടെ അവിടെ അങ്ങോട്ട് വണ്ടി നന്നാക്കാൻ പോയത് കൊണ്ടാണ് ഇത്ര സമയം ഞങ്ങൾ ഒരിക്കലും നിൽക്കലില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി സ്ഥലമാണ് അട്ടപ്പാടിയിലെ. നല്ല നല്ല സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കാണാൻ. പക്ഷെ ഞാൻ അങ്ങനെ വരാറില്ല. ആദൂട്ടിനെ കൊണ്ട് എല്ലാവർക്കും അറിയാലോ, ആദൂട്ടിനെ കൊണ്ട് എനിക്ക് അങ്ങനെ വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാറ്റാടിയൊക്കെ ആടുന്ന കാണാൻ. നമുക്ക് വയനാട്ടിലേക്കൊന്നും ഇങ്ങനെ ഇല്ല കേട്ടോ. ഇവിടെയുള്ള ദേ ഒരെണ്ണം അതേ അവിടെ ആടുന്നുണ്ട്. ദേ ഇത് അടുത്താണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. സൂപ്പറാണ്, സൂപ്പർ. അങ്ങോട്ടൊന്നുമില്ല, അതേ ഇങ്ങോട്ടേ ഉള്ളൂ കാറ്റാടി. കണ്ടോ, സ്കൂളിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ. തമിഴ് മീഡിയം സ്കൂളാണ്, തമിഴ് മീഡിയം സ്കൂള്. ആദൂട്ടിനെയും കൊണ്ടേ വെറുതെ ഇതിലേ കൂടി ഒന്ന് നടക്കുന്ന കേട്ടോ. കാരണം ഇവർക്ക് സ്കൂളിലൊക്കെ ആദൂട്ടിനെ സ്കൂളിൽ ചേർക്കണം, ആദൂട്ടിക്ക് സ്കൂളിൽ ഇതിലേ കൂടി ഓടി നടക്കണം, ആദൂട്ടിക്ക് എല്ലാം ചെയ്യണം കേട്ടോ. ആദൂട്ടിക്ക് മാത്രമല്ല അപ്പൂസിനും എല്ലാവർക്കും എല്ലാം ചെയ്യണം. അന്നേരം ചിൽഡ്രൻസ് ഡേയുടെ അന്ന് ദേ കാണാമെന്ന് വിചാരിക്കുന്നു അല്ലേ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് പ്രത്യേക ഒരു രസമാണ് കേട്ടോ കാണാനൊക്കെ. ചിൽഡ്രൻസ് ഡേയുടെ അന്ന് ചെയ്തതാണ് കേട്ടോ. അഗ്ലി, ആ ഇത് എഴുതിയേക്കുന്നേ അഗ്ലി ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ട്രൈബൽ സ്കൂൾ എന്നാ. ഫസ്റ്റ് ട്രൈബൽ സ്കൂളാന്ന് തോന്നുന്നു കേട്ടോ ഇത്. അങ്ങനെ എന്തോ ഒരു പ്രത്യേകത ഈ സ്കൂളിനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം താഹറ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്താന്നൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം താഹറയെ മറന്നുപോയി കേട്ടോ. അതാണ്. നോക്കട്ടെ ഇതെന്താന്ന് എനിക്ക് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മൾ ഈ നാട്ടുകാരല്ലല്ലോ, വയനാട്ടുകാരല്ലേ. അപ്പോൾ ഇതിലെയാണ് കേട്ടോ കയറി പോകുന്നത്, ഇതിലെയാണ്. അപ്പൂസും താഹറയും കൂടി ഭയങ്കര ഷൂട്ടിങ്ങിലാണ്. ഓ ഞാൻ മടുത്തു കേട്ടോ. ഞാനിനിയിപ്പോൾ അവിടെ പോയി ഇരിക്കണം. ഇവരാണ് ഷൂട്ടിങ്ങുകാർ. അമ്മയും മോനും ഷൂട്ടിങ്ങിലാണോ? ഉണ്ടോ? അതൊട്ട് ഇങ്ങനെയാണ്. അതൊട്ട് ഇടയ്ക്കൊരു പെപ്പേ ആ പെപ്പേ എന്ന് വെച്ചിട്ട് ഒച്ചപ്പാട് കളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കട്ടെ, ഇരുന്നിട്ട് ബാക്കി പറയാം. അതെ, അവിടെ മൊത്തം കറങ്ങി അടിച്ച് മടുത്തു കേട്ടോ. മടുത്തിട്ട് ഞങ്ങളിവിടെ വന്ന് കിടക്കുവാണേ. കൊച്ചു മടുത്തില്ല, അമ്മ മടുത്ത്, ഞാൻ മടുത്ത്, ആദൂട്ടി മടുത്തില്ല കേട്ടോ. വെച്ചിട്ടുണ്ടല്ലേ വയ്യ, എടുത്തോണ്ട് കിടക്കാനേ വയ്യ. ഇവിടെ ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. നമുക്ക് അട്ടപ്പാടിയിലേക്ക് മഴ, അങ്ങോട്ടൊക്കെ മഴ കുറവാണേലും ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് മഴയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ മടുത്തു. ഇവിടെ പിള്ളേർക്ക് കളിക്കാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഇത് ഊഞ്ഞാല്, പിന്നെ അവിടെ ഇരുന്നിട്ട് ആ ഊർന്നിറങ്ങുന്നില്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. എന്നിട്ട് ഊർന്നിറങ്ങുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഇവിടെയുണ്ട് ഈ പിള്ളേർ ഇരുന്ന് കളിക്കുകയല്ലേ, നല്ല രസമാണ്, മൊത്തത്തിൽ നല്ല രസമാണ്. അതെ ഗേറ്റിൽ പോയി രണ്ടുപേര് കാവല് നിൽക്കുന്നു. പോവാണോ രണ്ടുപേരും കൂടി? പോവാണോ? നല്ല കാറ്റാണ് കേട്ടോ, കാറ്റാണ്, നല്ല കാറ്റ്. കാറ്റേ നീ അതുട്ടിക്ക് അത് കേട്ടുക്കുമ്പോ ചിരി, അതുട്ടിക്ക് കേൾക്കുമ്പോ ചിരി. കാറ്റേ നീ വീശരുതിപ്പോൾ ആരോ. അയ്യോ, ഞങ്ങളിപ്പോ പോകും കേട്ടോ ഇവിടുന്ന്. കുറച്ച് സമയം കിട്ടിയപ്പോ ഞാനൊന്ന് എടുത്തന്നേ ഉള്ളൂ. ഞങ്ങളിപ്പോ പോകും. ആ ഞങ്ങളിപ്പോ പോകും കേട്ടോ. ആ ഓട് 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 ഓടി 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 വാ. അപ്പൂസിന്റെ ഒച്ചപ്പാടാണ് കേട്ടോ. എന്താണ് അപ്പൂസിനെ നോക്കിയിരിക്കുവാണേ. അപ്പൂസ് വരുന്നുണ്ട്. അമ്മേ ഇത് ഓ ഓ എന്നാ ഞങ്ങളെ പിടിച്ച് ഊഞ്ഞാലാട്ടാണോ? അത് കേട്ടോ, ഒരു ദിവസം ഞങ്ങളെ ഊഞ്ഞാലാട്ടുവാണേ. അതുട്ടിൻ്റെ അമ്മേനെ കൂടി ഊഞ്ഞാലാട്ടുവാണേ കേട്ടോ. നമുക്കിവിടെ ബി ആർ സി ആണ് കേട്ടോ. ബി ആർ സിൻ്റെ ഫിസിയോതെറാപ്പി സെൻ്റർ ആണ്. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ ഫിസിയോതെറാപ്പി. ആഴ്ചയിൽ അല്ലേ താകര, ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഫിസിയോതെറാപ്പി ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ നമുക്ക് ഫിസിയോതെറാപ്പി. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എല്ലാ ദിവസവും ഉണ്ടോ? സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദൂട്ടീനെയും അപ്പൂസിനെയൊക്കെ നമ്മൾ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞായിരുന്നു, എന്നെ വിളിക്കുന്നവർക്കറിയാം, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദൂട്ടീനെയും അപ്പൂസിനെയും ഒന്ന് കൊണ്ടുപോകണമെന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഴ്ചയിലൊരു ദിവസം നമ്മുടെ ഹരിസാറാണ് കേട്ടോ ചെയ്യുന്നത്. ഹരിസാറും സുപ്രിയ ടീച്ചറും എല്ലാവരും ഉണ്ട് കേട്ടോ. അവർ മേളിലുണ്ട്. നമ്മൾ തെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നാണ് കേട്ടോ. തെറാപ്പി കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് താഹിറയുടെ ഹസ്ബൻഡ് എന്തോ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ വണ്ടി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അതുമാണെങ്കിൽ മടിയിൽ നിന്ന് ചാടി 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 പോവാ. എങ്ങോട്ട് പോവാ? എന്നാ പോയി ഓടി നടക്കുമ്പോ സൂള് കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. അതുട്ടി സൂള് കണ്ട സന്തോഷത്തിലേ പഠിച്ചാൻ പോണ്ടേ, അതിൻ്റെ സന്തോഷത്തിലാണേ. അട്ടപ്പാടിയുടെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഊഞ്ഞാലാടുന്ന സന്തോഷത്തിലാണ് ആദൂട്ടി. ഏ സന്തോഷമില്ലേ? ആദൂട്ടി ഊഞ്ഞാലാടുന്നില്ല. അപ്പു സാർട്ടെ മാറി കൊടുക്കട്ടെ. ചന്ദ്രക്കുറിയൊക്കെ തൊട്ടിട്ട് വന്നാ കേട്ടോ, മൊത്തം കളഞ്ഞു. രാവിലെ വന്നാണ് കേട്ടോ. ശനിയാഴ്ച ദിവസം നമ്മൾ ഇവിടെയാണ് ചെയ്യാറ്. ആ അതെ, എൻ്റെ ചാനലാണ്, ഞാനാ വർത്താനം പറയട്ടെ എന്നാട്ടോ ആദൂട്ടി പറയുന്നത്. അവരതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഒരു മണിയായി, ഒരു മണിയായി. ഇനി വീട്ടിലെത്തുമ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആവും. ആദൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാവണ്ടിക്കല്ല് വന്നപ്പോൾ ഒന്ന് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുത്തനാണെങ്കിൽ പതാക ഉയർത്തുന്നതിൻ്റെ പൊക്കത്ത് കയറിയിപ്പുണ്ട്. തകറ വീഴും വീഴും എന്ന് പറയുമ്പോൾ അവനവിടെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ആദൂട്ടി ഇറങ്ങി ഇറങ്ങി പോവുകയാണ് കേട്ടോ നിലത്തേക്ക്. ആദൂട്ടി ഇറങ്ങി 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 പോവുക ചെറുക്കൻ. ആ വന്നപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്താണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മ വരുന്നതായിരിക്കും. Tata, bye bye.